കഥ പറയട്ടാ.
പറ പറ എന്ന് പറഞ്ഞ ഉണ്ടാക്കി എടുക്കണ്ടേടി കുരുപ്പേ.
ഉണ്ടാക്കിയെടുക്കണ്ടേന്നാ?
ഈ ഉണ്ടാക്കി എടുക്കണ്ടേന്ന് ഉദ്ദേശിച്ചത് അതല്ല, നമ്മളിങ്ങനെ ഈ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് ആലോചിച്ച് ആലോചിച്ച് എടുക്കണ്ടേ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഏ പറ, നീ ആവശ്യമില്ലാത്ത അർത്ഥമൊന്നും കാണരുത് കേട്ടോ അതിന്. പിന്നെ
ഞാൻ ഭാവനയിൽ ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു. ചേട്ടൻ പറ.
ചേട്ടൻ പറയാം, ചേട്ടൻ പറയാം. ഉം. ആ കിട്ടി. അത് ആ ഇളമുറ തമ്പുരാന്റെ പേര് പേരായിരുന്നു രാമകേശവദാസൻ.
രാമകേശവദാസൻ, സകല കലാവല്ലഭൻ കേശു. ചേട്ടാ, ഈ ദാസകേശവരാമൻ പാടുവോ?
ദാസകേശവരാമൻ, ദാസകേശവരാമൻ പാറേ, രാമകേശവദാസൻ. നീ പേര് തെറ്റിച്ച് പറയല്ലേ? ഹ, നീ എന്ത് ചോദിച്ചേ?
പാടുവോന്ന്.
അദ്ദേഹം പാടുമെന്നൊക്കെ ഒരു ചോദ്യമാണോടി? ഗാനഗന്ധർവനായിരുന്നില്ലേ അദ്ദേഹം? നല്ല അസലായിട്ട് പാടും. മഴ പെയ്തു പുയ വെള്ളം കരാ കാവിഞ്ഞൊഴുകുമ്പ പുയാവക്കത്തിരുന്നവർ പയം പോയുങ്ങി. അങ്ങനെ പുയുങ്ങിയ പഴം കായിച്ചവർ കുഴങ്ങി.
അയ്യേ, ഇങ്ങനെ അയക്കത്തില്ല.
കേസു, இவ்வளவுதானே கதா?
ഇല്ല, ഇനിയും കിടക്കിയല്ലേ. അതായത് സകല കലകളിലും നിപുണനായിരുന്ന രാമകേശവദാസ തമ്പുരാന് ഒരൊറ്റ കല മാത്രം വഴങ്ങിയില്ല.
அது ஏது?
പുള്ളി പഠിച്ച പണി പതിനെട്ട് നോക്കി, ഈ ഒരൊറ്റ കല മാത്രം പുള്ളിയെ കൊണ്ട് കൂട്ടിയാ കൂടിയില്ല.
அது ஏதுடா?
നൃത്തം.
ஓ,
പുള്ളി പുള്ളിയെ കൊണ്ടാവുന്നത് മൊത്തം നോക്കി, നൃത്തം മാത്രം നടന്നു. സങ്കടമായി, തകർന്നു പോയി അദ്ദേഹം. പക്ഷേ അപ്പോഴും അദ്ദേഹം ഉയർത്തെണീറ്റു. അദ്ദേഹം ഒരു തീരുമാനമെടുത്തു, ഇന്നു മുതൽ നൃത്തം പഠിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. പക്ഷേ നൃത്തം പഠിക്കാൻ എന്ത് വേണം?
என்ன வேணும்?
എന്നാ വേണം?
എന്ത് വേണം?
എന്ത് വേണം?
என்ன வேணும்?
ഇവിടെ എന്നാ വേണമെന്ന് ചോദിച്ചാൽ അപ്പുറത്ത് എന്ത് വേണമെന്ന് പറയാം, അപ്പുറത്ത് എന്ത് വേണമെന്ന് ചോദിച്ചാൽ അപ്പുറത്ത് എന്നാ വേണമെന്ന് പറയാം. എന്തൊരു കുടുംബം.
சொல்லுடா.
ചൊല്ലാം. നൃത്തം അഭ്യസിക്കാൻ ഒരു ടീച്ചർ വേണം, ഒരു നൃത്തം അഭ്യസിച്ചു കൊടുക്കാനുള്ള അധ്യാപിക വേണം. അങ്ങനെ അദ്ദേഹം നൃത്തം അഭ്യസിപ്പിക്കാനുള്ള അധ്യാപികമാരെ തേടി അലഞ്ഞു, അലഞ്ഞു തിരിഞ്ഞു.
അധ്യാപിക തന്നെ വേണോ? അധ്യാപകൻ പോരെ?
അത്യാ
അധ്യാപകൻ.
അധ്യാപിക, അധ്യാപകൻ. ട്രോണ ഒരു കുറവില്ലല്ലേ നിനക്ക്? ഏ, എന്നാ തെറ്റും. അധ്യാപകൻ, അധ്യാപിക കേട്ടാ, അധ്യാപിക മതി. നീ ചുമ്മാ ഇതിന്റെ ഇടയിൽ കയറി ചോദിക്കാൻ പറ്റില്ല പാറു. ഇതാണ് ഞാൻ പറഞ്ഞ പിള്ളേർ വേണ്ട നിന്റെ ഇടയിൽ. ആ ബാക്കി കഥ ഞാൻ പറയും, മിണ്ടാ കേട്ടോണ്ടിരുന്നോണം കേട്ടല്ലേ. ലക്ഷ്മിമാ പറയട്ടെ മാ.